നമസ്കാരം. അറുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോകുന്ന സമയത്ത് ഒരു ഫോർ വീലറിന്റെ ടയർ പൊട്ടുന്നു, അല്ലെങ്കിൽ മുഴുവൻ കാറ്റൊഴിഞ്ഞു പോകുന്നു. എന്നിട്ടൊരു പത്ത് മിനിറ്റോളം അതേ അവസ്ഥയിൽ തന്നെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ആ വണ്ടിക്ക് തീ പിടിക്കാനുള്ള സാധ്യതയുണ്ടോ? ആ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഉത്തർപ്രദേശിലെ ഗുലൌത്തി എന്ന് പറയുന്ന സ്ഥലത്തെ കുറാണ ടോൾ പ്ലാസയ്ക്കടുത്താണ് സംഭവം നടക്കുന്നത്. റിപ്പോർട്ടുകളിൽ പറയുന്നതനുസരിച്ച് ഇവിടുത്തെ ഹൈവേയിലൂടെ അറുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ സഞ്ചരിക്കുകയായിരുന്നു മഹീന്ദ്രയുടെ പുതിയ ബി ഇ സിക്സ് എന്ന ഇലക്ട്രിക് എസ് യു വി. പെട്ടെന്നാണ് പിറകിൽ നിന്നും പുക ഉയരുന്ന കാര്യം വണ്ടിയുടെ ഓണറായ അമാൻ ഖർബന്ദ ശ്രദ്ധിച്ചത്. ഉടനെ തന്നെ വണ്ടി നിർത്തി പുറത്തിറങ്ങാൻ സാധിച്ചതുകൊണ്ട് ഡ്രൈവറും പാസഞ്ചേഴ്സും എല്ലാവരും സേഫാണ്. അതിനുശേഷം പുക പിന്നീട് തീയായി ആളിപ്പടരുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് വന്നാണ് തീയണച്ചത്. ഒരാഴ്ച മുന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന്. അന്ന് മുതൽ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലാണ്. ഒരുപാട് പേര് മഹീന്ദ്ര എന്ന കമ്പനിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതായിട്ട് കണ്ടു. അതേപോലെ തന്നെ പല രീതിയിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്. ഒരുപാട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും സംശയങ്ങളാണ്. എന്തായാലും ആളുകൾക്ക് പറയാനുള്ളത് കേൾക്കുന്നതിന് മുമ്പ് ഇതൊന്ന് നമുക്ക് കാണാം. മഹീന്ദ്ര ഈ ഒരു സംഭവത്തെക്കുറിച്ച് പുറത്തുവിട്ട ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണിത്. അതായത് വണ്ടി ഓടുന്ന സമയത്ത് ടയറിന് ഹൈ ടെമ്പറേച്ചർ ഉണ്ടായ അലേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇതുപോലുള്ള അലേർട്ട് ഡിസ്പ്ലേയിലാണ് കാണിക്കുന്നത്. ഈ ഒരു അലേർട്ട് കൊടുത്തതോടുകൂടി സേഫ്റ്റി സിസ്റ്റംസ് എല്ലാം ആക്റ്റീവ് ആവുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഇതിൽ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നീട് ഓട്ടോമാറ്റിക്കലി വണ്ടിയുടെ സ്പീഡ് പതുക്കെ പതുക്കെ കുറച്ച് സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്ത് വണ്ടിയെ ഹോൾട്ടാക്കും. അതായത് നമുക്ക് വണ്ടി സേഫ് ആയിട്ട് നിർത്താൻ സാധിക്കും. ഇനി ഇതിൽ ഓരോന്ന് നോക്കിയാൽ നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാം. ഡീഫ്ലേറ്റഡ് റിയർ ടയർ, വണ്ടിയുടെ പിറകിലെ വലതുവശത്തെ ടയറിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായതെന്നാണ് വീഡിയോ ഫുട്ടേജിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. രണ്ടാമത്തേത് അറുപത് കിലോമീറ്റർ പെർ അവർ എന്നാണ്. അതായത് ടയറിൽ കാറ്റൊഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് അലേർട്ടുകൾ ഒന്നിൽ കൂടുതൽ തവണ കൊടുത്തിട്ടും വണ്ടി അറുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ സഞ്ചരിച്ചു എന്നും പറയുന്നുണ്ട്. പിന്നെയുള്ളത് സേഫ്റ്റി സിസ്റ്റംസ് ആക്റ്റീവ്, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അടുത്തത് പത്ത് മിനിറ്റ്സിലും കൂടുതൽ ഡ്രൈവിംഗ്, അതായത് കാറ്റൊഴിഞ്ഞ ടയറുമായിട്ട് പത്ത് മിനിറ്റോളം സഞ്ചരിച്ചു എന്നാണ്. എക്സസീവ് ഹീറ്റ്, അതായത് കാറ്റൊഴിഞ്ഞ ടയറിന്റെയും ടാറിട്ട റോഡിന്റെയും ഇടയിലുള്ള ഫ്രിക്ഷൻ കാരണം ഭയങ്കരമായ ഹീറ്റ് ജനറേറ്റ് ചെയ്തു, അങ്ങനെയാണ് തീ ഉണ്ടായത് എന്നാണ് ഇവര് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പിന്നെ ബാറ്ററി ഇൻടാക്ട്, ഇവരുടെ ഹൈ വോൾട്ടേജ് ബാറ്ററിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, ബാറ്ററി ഫുൾ ഫങ്ഷണൽ ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് കമ്പനിക്ക് പറയാനുള്ളത്. പക്ഷെ കമ്പനി പറയുന്നത് ജനങ്ങൾ അതേപടി വിശ്വസിക്കണമെന്നില്ലല്ലോ, അല്ലേ? ജനങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവും. അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട വൈറലായ വീഡിയോകളുടെ താഴെ കമന്റ് ബോക്സിൽ നമ്മൾ കണ്ടത്. ടയറിനല്ല ബാറ്ററിക്കാണ് തീ പിടിച്ചത്, അത് മറച്ചു വെക്കാൻ കമ്പനി ശ്രമിക്കുകയാണെന്നാണ്, അതായത് കള്ളക്കഥകൾ ഉണ്ടാക്കുകയാണെന്നാണ് ചിലർ പറയുന്നത്.
കാറ്റ് മുഴുവനായും ഒഴിഞ്ഞ ടയറും വെച്ച് അറുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ സഞ്ചരിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവുമെന്നും അത് വണ്ടി ഓടിക്കുന്ന ആൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യുമെന്നും പിന്നെ എന്തുകൊണ്ടാണ് ഉടനെ തന്നെ വണ്ടി നിർത്താതെ പത്ത് മിനിറ്റോളം വണ്ടി ഓടിച്ചതെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല വണ്ടിയിൽ നിന്നും അലേർട്ട് ലഭിച്ചതായിട്ടും കാണിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് പറയുന്നത് കേട്ടു, അതായത് അവരുടെ ടൂ വീലർ പങ്ക്ചറായിട്ട്, അതായത് കാറ്റ് ഫുള്ള് ഒഴിഞ്ഞതിന് ശേഷം ഒരുപാട് ദൂരം നിർത്താതെ ഓടിച്ചു പോയിട്ടും ഇതുവരെ തീപിടുത്തമൊന്നും ഉണ്ടായിട്ടില്ലെന്ന്. എന്തൊക്കെ തന്നെയായാലും ടയറിൽ കാറ്റില്ലാതെ വണ്ടി ഓടിച്ചാൽ തീപിടുത്തം ഉണ്ടാവുമോ എന്ന് പലരുടെയും സംശയമായിരിക്കും. ടൂ വീലറുകളിൽ അങ്ങനെ സംഭവിക്കാത്തത് വണ്ടിക്ക് ഭാരം കുറവായതുകൊണ്ടാണ്. മാത്രമല്ല ടൂ വീലറുകളിൽ നമുക്ക് പഞ്ചറായ ടയറും വെച്ചിട്ട് മിനിമം സ്പീഡിലേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഫോർ വീലറുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വണ്ടിയുടെ ഭാരം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കിലോഗ്രാമാണ് മഹീന്ദ്ര ബി ഇ സിക്സിന്റെ ഭാരം വരുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം അഞ്ഞൂറ് കിലോഗ്രാമിനടുത്ത് അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോഗ്രാമിന് മുകളിൽ ഒരു ടയറിന് ഭാരം താങ്ങേണ്ടതായിട്ടുണ്ട്. പിന്നെ വണ്ടിയിലുള്ള ആളുകളുടെ ഭാരം വേറെയും. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയുന്നവരോടൊന്ന് അന്വേഷിച്ചു നോക്കൂ, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്യാം, എ ഐനോട് ചോദിക്കാം. എങ്ങനെ നോക്കിയാലും ഇത്രയും ഭാരത്തിൽ ഇത്രയും സ്പീഡിൽ മുഴുവനായും കാറ്റൊഴിഞ്ഞ ടയറുമായി സഞ്ചരിച്ചാൽ തീ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ടയറുകളിൽ കാറ്റ് തീരെ ഇല്ലാതായിട്ട് നമ്മൾ വണ്ടി ഓടിച്ചാൽ ഈ ടയറിന്റെ സൈഡ് വാൾസ് തകർന്ന് ഇത് തമ്മിൽ ഉരസാൻ തുടങ്ങും. കൂടാതെ ടയറിന്റെയും റിമ്മിന്റെയും ഇടയ്ക്കുള്ള ഫ്രിക്ഷനും ഇത് അത്യാവശ്യം നല്ല സ്പീഡിലാവുന്ന സമയത്ത് അതും ടാറുമായി ഉരസി തിരിയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അവിടെ ടെമ്പറേച്ചർ തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസിനും മുകളിൽ കയറും. ഈ ടയറിന്റെ റബ്ബർ പുകഞ്ഞ് തീ പിടിക്കാൻ അത് ധാരാളം മതിയെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിൽ ഞാൻ മനസ്സിലാക്കിയ വലിയൊരു അബദ്ധം ഡ്രൈവർ അലേർട്ട് ശ്രദ്ധിച്ചിട്ടില്ല എന്നതാണ്. ടയറിൽ കാറ്റൊഴിഞ്ഞ കാര്യം അലേർട്ടായിട്ട് ഡിസ്പ്ലേയിൽ വന്ന കാര്യം ഡ്രൈവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു അപകടം ഒരുപക്ഷെ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരുവിധം എല്ലാ വീഡിയോസും എടുത്തു നോക്കി. വണ്ടിയിൽ നിന്നും പുക ഉയരുന്ന സമയത്തും തീ പിടിക്കാൻ തുടങ്ങിയ സമയത്തും തൊട്ടടുത്തുണ്ടായിരുന്ന വണ്ടികളിൽ സഞ്ചരിച്ചവർ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അങ്ങനെ അധികം ആരും കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. ആ വീഡിയോകളാണ് നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും നമുക്ക് കൃത്യമായി കുറച്ച് പേര് ചേർന്ന് പിറകിലെ വലതുവശത്തെ വീലിൽ നിന്നും ഉയരുന്ന പുക കെടുത്താനായി ശ്രമിക്കുന്നത് കാണാം. പക്ഷെ അത് പരാജയപ്പെട്ടത് കൊണ്ടാവാം തീ ആളിപ്പടർന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആളുകളും പോസ്റ്റ് ചെയ്തിരിക്കുന്നത് തീ ആളിപ്പടരുന്ന വീഡിയോ മാത്രമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇതിന് മുമ്പ് പലതവണ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഭൂരിഭാഗവും ബാറ്ററി തന്നെയായിരുന്നു വില്ലൻ. ഇനിയിപ്പം ബാറ്ററി തന്നെയാണ് കാരണമെന്ന് തെളിഞ്ഞാലും കമ്പനികൾ പല കള്ളത്തരങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാറാണ് പതിവ്. ഷോർട്ട് സർക്യൂട്ട് എന്ന് പറഞ്ഞ് തടിയൂരും. പിന്നെ വിരലിലെണ്ണാവുന്ന ചുരുക്കം ചില കമ്പനികൾ ഒഴിച്ച് മറ്റൊരു കമ്പനികളും തീ പിടിക്കാനുള്ള കാരണം വ്യക്തമാക്കാറുമില്ല. അതുകൊണ്ട് തന്നെ മഹീന്ദ്രയുടെ ഈ ഒരു സംഭവത്തിൽ ജനങ്ങളുടെ സംശയങ്ങളിൽ യാതൊരു തെറ്റുമില്ല. എന്തായാലും മഹീന്ദ്ര ബി ഇ സിക്സിന്റെ ഈ ഒരു സംഭവത്തിൽ ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കിയത് ടയർ തന്നെയാണ് കത്തി തുടങ്ങിയത് എന്നാണ്. ഇവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് കൃത്യമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.